യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇന്ന് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. വെറും 5 വാക്യങ്ങളുള്ള ഈ സുവിശേഷ ഭാഗത്ത് ഏകദേശം 7 പ്രാവശ്യം കണ്ടെത്തുന്ന ഒരു വാക്കുണ്ട്. അത് പ്രകാരമാണ്: അല്പസമയം. എന്തുകൊണ്ടാണ് കർത്താവ് ഇത്ര മാത്രം പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് ഈ വാക്ക് ഉപയോഗിക്കുന്നത്? കാരണം അല്പസമയം മാത്രം ആയുസ്സുള്ള ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ്. അത് മറ്റൊന്നുമല്ല, ദുഃഖം, അതായത് വേദന, സഹനം എന്ന യാഥാർത്ഥ്യം. സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്ന പ്രകാരമാണ്: നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ദുഃഖത്തിന് അല്പസമയത്തിൻ്റെ ആയുസ്സേയുള്ളൂ. എന്നാൽ ആ ദുഃഖത്തിൽ നിന്ന്, ആ വേദനയിൽ നിന്നുണ്ടാകുന്ന സന്തോഷത്തിന് ദീർഘായുസ്സുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഈ അല്പസമയം മാത്രം ആയുസ്സുള്ള ദുഃഖം, വേദന, സഹനം നമ്മുടെ ജീവിതത്തിലുണ്ടാകുവാൻ വേണ്ടി ദൈവം അനുവദിക്കുന്നത്? അതിനുള്ള ഉദാഹരണം അല്ലെങ്കിൽ അതിനുള്ള ഉത്തരം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 15-ാം അധ്യായത്തിൽ മുന്തിരിച്ചെടിയും ശാഖകളും എന്ന ഉപമയിലെ രണ്ടാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നത് പ്രകാരമാണ്: ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുന്നു. ശാഖയിനെ വെട്ടിയൊരുക്കുന്നത് അത് നശിപ്പിച്ച് കളയുവാൻ വേണ്ടിയല്ല, മറിച്ച് അത് കൂടുതൽ ഫലം നൽകുവാൻ വേണ്ടിയാണ്. അങ്ങനെയാണ് പ്രിയമുള്ളവരെ, കർത്താവ് സഹനങ്ങളും വേദനകളും നമ്മുടെ ജീവിതത്തെ അനുവദിക്കുന്നത് നമ്മെ നശിപ്പിക്കുവാനോ നമ്മെ തളർത്തുവാനോ അല്ല, മറിച്ച് കൂടുതൽ ഫലം കായ്ക്കുന്നതിന് വേണ്ടിയും കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി നമ്മെ സജ്ജരാക്കുവാൻ വേണ്ടിയാണ് അവിടുന്ന് സഹനങ്ങളിലൂടെയും വേദനകളിലൂടെയും നമ്മെ വഴി നടത്തുന്നത്. അങ്ങനെയാണ് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഇല്ലായ്മകളും നിരാശപ്പെടാനുള്ള കാരണങ്ങളല്ല, മറിച്ച് ചില ഇല്ലായ്മകൾ ദൈവിക പ്രത്യാശയുടെ കവാടങ്ങളാണ്. അപ്രകാരം നാം എത്രമാത്രം വേദനകളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നു പോകുന്നു, അത്രമാത്രം ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കും. അതിനുള്ള ഉദാത്ത മാതൃക നമ്മുടെ കർത്താവ് തന്നെയാണ്. കർത്താവ് പീഡാസഹനങ്ങളിലൂടെയും വേദനയിലൂടെയും മരണത്തിലൂടെയും കടന്നുപോയപ്പോഴാണ് ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിച്ചത്. നമുക്ക് വിശ്വാസത്തിൻ്റെ മാതൃകയായി നിൽക്കുന്ന വിശുദ്ധരൊക്കെ സഹനങ്ങളിലൂടെ കടന്നുപോയപ്പോഴാണ് അവർക്ക് ഈ വിശുദ്ധി കിരീടം ലഭിച്ചത്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ പൂർവീകരും മാതാപിതാക്കളുമൊക്കെ വേദനകളിലൂടെയും സഹനങ്ങളിലൂടെയൊക്കെ കടന്നുപോയതുകൊണ്ടാണ് ഇത്രമാത്രം വിശ്വാസത്തിൻ്റെ പൈതൃകം നമുക്ക് ലഭിച്ചത്.
അപ്രകാരം ഇന്നിൻ്റെ തലമുറ ഈ വേദനകളിൽ നിന്നും സഹനങ്ങളിൽ നിന്നുമൊക്കെ ഒളിച്ചോടുന്നത് കൊണ്ടായിരിക്കാം ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതും ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാതെ പോകുന്നതും. ആയതിനാൽ പ്രിയമുള്ളവരെ, ക്രൈസ്തവരെന്ന നിലയിൽ ദൈവത്തോട് കൂടുതൽ അടുക്കും തോറും സഹനങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ അവ ധീരതയോടെ ഏറ്റെടുത്തുകൊണ്ട് അതിലൂടെ അനേകം ഫലം പുറപ്പെടുവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദുഃഖത്തിൽ നിന്ന്, വേദനയിൽ നിന്ന്, സഹനത്തിൽ നിന്നുണ്ടാകുന്ന സന്തോഷത്തിന് ദീർഘായുസ്സുള്ളൂ എന്ന യാഥാർത്ഥ്യം ഓർത്തുകൊണ്ട് അതിൽ നിന്ന് ലഭിക്കുന്ന ആ ആനന്ദത്തിന് വേണ്ടി നമുക്ക് ദാഹിക്കാം, പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.